ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്നും അകന്നു പോകാൻ കാരണം എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് ഇവിടെ എയ്റ്റ് ഓ വൺസ് ആണ്, Four of Wands, the Tower, Hanged Man, Five of Cups, Seven of Cups, King of Pentacles, the Fool. അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു വ്യക്തി ഒരു വാക്ക് പോലും നിങ്ങളോട് പറയാതെ വളരെ പെട്ടെന്ന് നിങ്ങളിൽ നിന്നും അകന്നു പോയതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ഈ ഒരു വ്യക്തി പെട്ടെന്ന് ഒരു ദിവസം നിങ്ങളിൽ നിന്ന് വിട്ടുപോയതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് നിങ്ങളെ വളരെയധികം മാനസികമായി തളർത്തിയതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഈ ഒരു വ്യക്തിയെ വിശ്വസിച്ചതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇവിടെ ഒരു തകർച്ച കാണിക്കുന്നുണ്ട്. അതായത് ഒരുപാട് പ്രതീക്ഷകൾ പ്രതീക്ഷിച്ചതിന് ശേഷം പ്രതീക്ഷകൾക്ക് വിപരീതമായി സംഭവിച്ചു എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ആ ഒരു വിഷമാവസ്ഥയിൽ നിന്നും നിങ്ങൾ ഇപ്പോഴും മാറിയിട്ടില്ല എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആ ഒരു വിഷമത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നുള്ള ഒരു ഉപദേശമായിട്ട് ഇവിടെ കാണുന്നത് നിങ്ങൾ ഇപ്പോൾ നോക്കിക്കാണുന്ന വീക്ഷണകോണിൽ മാറ്റം വരുത്തുക എന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തി ഇപ്പോഴുള്ള ചിന്തകളെ ഒന്ന് മാറ്റി ചിന്തിക്കുക എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ചിന്തകൾക്കൊക്കെ ഒരു മാറ്റം ഇവിടെ കൊണ്ടുവരാനായിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, നിങ്ങളിൽ നിന്നും അകന്നു പോയ ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ഓഫറുകളും കാര്യങ്ങളുമൊക്കെ വന്നു പോയതായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന് പുറകെ ഒരു മായാലോകത്തിൽ എന്ന വേണം ആ ഒരു വ്യക്തി പോയതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തു ചെയ്യണം, എന്തു തിരഞ്ഞെടുക്കണം എന്നറിയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ആ വ്യക്തി ആയതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ അനുഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ആ ഒരു മായാലോകത്തിന് പുറ പുറകെ പോയി ആ ഒരു വ്യക്തി പലതരത്തിലുള്ള കാര്യങ്ങളും അനുഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ചില പാഠങ്ങളും ഈ ഒരു വ്യക്തി ഉൾക്കൊണ്ടതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ചില തിരിച്ചടികളൊക്കെ ഈ ഒരു വ്യക്തിക്ക് വന്ന് വന്ന് പോയതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ വലിയൊരു പാഠം ഈ ഒരു വ്യക്തി ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ പഠിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് മറ്റുള്ളവർക്കൊക്കെ ഉപദേശം കൊടുക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് മാറിയതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി മറ്റെന്തൊക്കെയോ കാര്യങ്ങൾക്ക് പുറമേ പോയി അവിടെ നിന്നൊക്കെ കിട്ടിയ അനുഭവങ്ങൾ കുറച്ച് മോശമായിട്ടുള്ള അനുഭവങ്ങളായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതിൽ നിന്നൊക്കെ ഈ ഒരു വ്യക്തി തെറ്റുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി പുതിയ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ട് ഇപ്പോൾ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് ആ വ്യക്തി ഒരുപക്ഷെ മറ്റുള്ളവരെയൊക്കെ ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു പദവിയിലൊക്കെ ഇരിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവരെയൊക്കെ ഉപദേശിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ടൊക്കെ മാറിയതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഒരു ക്ഷമ ചോദിക്കണം എന്നൊക്കെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. കാരണം തെറ്റുകളൊക്കെ ഈ ഒരു വ്യക്തി മനസ്സിലാക്കിയതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളിലോട്ട് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അകന്നു പോയ ഈ ഒരു വ്യക്തിയുമായിട്ട് പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ നിങ്ങൾക്ക് വീണ്ടും ഒരു കൂടിക്കാഴ്ചയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളിൽ നിന്ന് അകന്നു പോയ ഈ ഒരു വ്യക്തി പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ വന്നെത്തും എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.